ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു open open well submersible motor എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതിന് ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യമായി മോട്ടറിൻ്റെ മുകൾ വശത്തായിട്ടൊരു റബ്ബർ വാഷർ കാണാം. അത് സ്ക്രൂ ഡ്രൈവറോ ടെസ്റ്ററോ ഉപയോഗിച്ച് ഇതുപോലെ നീക്കം ചെയ്യുക. ശേഷം ഈ മോട്ടർ വാട്ടർ കൂൾ ആയതുകൊണ്ട് മോട്ടറിൻ്റെ അകത്ത് വെള്ളം നിറച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനായി മോട്ടറിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു നെട്ട് കാണാം. അതിനടുത്ത് വേറൊരു നെട്ട് കൂടി കാണാം. ഈ രണ്ട് നെട്ടും അഴിച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്ക കൊടുക്കേണ്ടതാണ്. രണ്ട് നെട്ടും അഴിച്ചില്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ എയർ പൂർണ്ണമായിട്ടും തള്ളിപ്പോവാതിരിക്കുകയും വെള്ളം പൂർണ്ണമായിട്ടും നിറയാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് രണ്ട് നെട്ടും ലൂസാക്കിയതിന് അഴിച്ചെടുത്തതിന് ശേഷം മാത്രം വെള്ളം നിറയ്ക്കുക. ഇങ്ങനെ പൂർണ്ണമായി വെള്ളം നിറഞ്ഞതിന് ശേഷം രണ്ട് നെട്ടും പഴയ പോലെ തന്നെ തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം, വെള്ളം ലീക്ക് വരാതിരി വരാതിരിക്കാൻ.
കേട്ടെ.
ശേഷം മോട്ടറിൽ നിന്നും ഡെലിവറി പോകുന്ന പൈപ്പ് സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഹോസ് ഹോൾഡർ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി എസ് എസിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹോസ് ഹോൾഡറാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ത്രെഡ് സീൽ ടേപ്പ് നന്നായി ചുറ്റി കൊടുക്കുക. അതിനുശേഷം കൈവച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി ത്രെഡിലോട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണിത്. ശേഷം മോട്ടറിൽ കൈകൊണ്ട് തിരിച്ചു പിടിപ്പിക്കുക. അതിനുശേഷം പൈപ്പ് റേഞ്ച് ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് ടൈറ്റ് ചെയ്യുക. ശേഷം മോട്ടോർ കെട്ടിയിറക്കുന്നതിനാവശ്യമായ റോപ്പ് മോട്ടറുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മോട്ടറിൽ കൊടുത്തിരിക്കുന്ന രണ്ട് ഹുക്കുകളിൽ കെട്ടിയതിന് ശേഷം മോട്ടറിൻ്റെ സെൻറ്ററായി വരത്തക്ക രീതിയിൽ മോട്ടോർ രണ്ട് സൈഡിലും ഈക്വൽ വെയിറ്റ് വരുന്ന രീതിയിൽ കയർ കെട്ടി ഉറപ്പിക്കുക. മോട്ടോർ ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശേഷം മോട്ടറിൻ്റെ ഇൻപുട്ട് പൈപ്പ് സെറ്റ് ചെയ്യുന്നതാണ്.
കുടിക്കല്ലേ.
ഇത് ഇതിലേക്ക് ത്രെഡ് സീൽ നന്നായി ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഇത് മോട്ടറിലേക്ക് പിടിപ്പിക്കുക. ഈ വളഞ്ഞിരിക്കുന്ന പൈപ്പിൻ്റെ അഗ്രം മോട്ടറിൻ്റെ മുകൾ വശത്തേക്ക് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് മോട്ടറിൻ്റെ സേഫ്റ്റിക്ക് അനിവാര്യമാണ്.
കുറച്ച് ബാക്കോട്ട് ബാക്കോട്ടാക്കി ഫോൺ.
ശേഷം മോട്ടറിൽ കൊടുത്തിരിക്കുന്ന എല്ലാ നട്ട് ബോൾട്ടുകളും പൂർണ്ണമായിട്ട് ടൈറ്റായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
കുറച്ച് പുറകോട്ടിരിക്കുക, അപ്പോൾ രണ്ടും ഒന്നിച്ചിട്ടൂടെ കട്ടാക്കി.
മോട്ടറിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ഇൻപുട്ട് പൈപ്പിൽ ഇതുപോലെ ഒരു കൊതുക് വല കൊതുക് വലയോ ഗ്രീൻ നെറ്റോ ഉപയോഗിച്ച് കവർ ചെയ്ത് കൊടുക്കുക. കാരണം open well ആയതുകൊണ്ട് തന്നെ ഇലകൾ മറ്റ് പ്രാണികൾ പോലെയുള്ളവ ഈ പൈപ്പിനകത്തൂടെ കയറി ഇമ്പില്ലർ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു നെറ്റ് ബന്ധിപ്പിച്ച് കൊടുക്കുക. ശേഷം വരുന്ന ഭാഗങ്ങൾ ഇതുപോലെ മോട്ടർ പൈപ്പെ ചുറ്റി കൃത്യമായി ടേപ്പ് ചെയ്ത് മോട്ടറിൻ്റെ അകത്തോട്ട് കയറി പോകാ പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക. മോട്ടറിലേക്ക് കറണ്ട് കൊടുക്കുന്നതിന് ഇതുപോലെയുള്ള സബ്മേഴ്സിബിൾ കേബിളാണ് ഉപയോഗിക്കുന്നത്. മോട്ടറിൻ്റെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ മീറ്റർ വയർ മാത്രമാണ് ലഭിക്കുക. ബാക്കി നമ്മുടെ ആവശ്യാനുസരണമുള്ള സബ്മേഴ്സിബിൾ കേബിൾ വാങ്ങി ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ കേബിൾ ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ ജോയിൻറ്റുകൾ അടുത്തടുത്ത് വരാത്ത വിധത്തിൽ വേണം ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തമ്മിൽ കൂട്ടിമുട്ടാത്ത രീതിയിൽ മാറ്റി മാറ്റി ജോയിൻറ്റ് ചെയ്യുക. ശേഷം ഇതിൽ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി എടുക്കുക. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ഇൻസുലേഷൻ ചെയ്ത വയറിന് മുകളിൽ വാട്ടർ പ്രൂഫ് ചുറ്റി കൊടുക്കുക. വീണ്ടും ആ വാട്ടർ പ്രൂഫിന് മുകളിലായിട്ട് ഇൻസുലേഷൻ ചുറ്റി കൊടുക്കുക. ശേഷം എല്ലാ കേബിളും കൂടെ കൂട്ടി മൊത്തമായിട്ട് ഇൻസുലേഷൻ ചെയ്യുക. പിന്നീട് ഇതിന് മുകളിൽ കൂടി ഒന്നുകൂടെ വാട്ടർ പ്രൂഫ് ചുറ്റിയതിന് ശേഷം വീണ്ടും ഇൻസുലേഷൻ ചുറ്റിയെടുക്കുക. ഒരു വിധത്തിലും വൈദ്യുതി ലീക്കേജ് വരില്ല എന്ന് ഉറപ്പ് വരുത്തുക. കാരണം ഈ ജോയിൻറ്റ് വെള്ളത്തിൽ വരുന്നതാണ്.
വിളിച്ചു ആണല്ലേ?
ഇങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വൈദ്യുതി ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. ചെറിയൊരു വൈദ്യുതി ലീക്കേജ് പോലും മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ E L C B trip ചെയ്യുന്നതിന് കാരണമാകും. അതുകൊണ്ട് വയർ പൂർണ്ണമായും വാട്ടർ പ്രൂഫ് ചെയ്തെടുക്കുക. ഇതാണ് ഈ മോട്ടറിൻ്റെ സ്റ്റാർട്ടർ അഥവാ പാനൽ ബോർഡ്. ഇതിൽ അഞ്ച് കണക്ഷൻ പോയിൻറ്റുകളാണ് വരുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം ഇൻപുട്ട് കറണ്ട് കൊടുക്കുന്നതിനുള്ളതാണ്. ആദ്യത്തെ പോയിൻറ്റിൽ ഫേസ് വയർ കൊടുക്കുക, രണ്ടാമത്തേതിൽ ന്യൂട്രലും, മൂന്നാമത്തെ പോയിൻറ്റിൽ മോട്ടറിലേക്ക് പോകുന്ന സബ്മേഴ്സിബിൾ കേബിളിൻ്റെ റെഡ് വയർ കൊടുക്കുക. നാലാമത്തെ പോയിൻറ്റിൽ മോട്ടറിലേക്ക് പോകുന്ന സബ്മേഴ്സിബിൾ കേബിളിൻ്റെ യെല്ലോ വയർ കൊടുക്കുക. അഞ്ചാമത്തെ പോയിൻറ്റിൽ മോട്ടറിലേക്ക് പോകുന്ന സബ്മേഴ്സിബിൾ കേബിളിൻ്റെ ബ്ലൂ വയർ കൊടുക്കുക.
ഈ പാനൽ ബോർഡിൻ്റെ അകത്തുള്ളത് ഒരു കപ്പാസിറ്റർ, ഒരു എം സി ബി, ഒരു ഇൻഡിക്കേറ്റർ എന്നിവയാണ്. ശ്രദ്ധിക്കുക, ഒന്നാമത്തെ പോയിന്റിൽ ഫേസ് വയർ കൊടുക്കുക, രണ്ടാമത്തെ പോയിന്റിൽ ന്യൂട്രൽ വയർ കൊടുക്കുക, മൂന്നാമത്തെ പോയിന്റിൽ റെഡ് വയർ, നാലാമത്തതിൽ യെല്ലോ, അഞ്ചാമത്തേതിൽ ബ്ലൂ എന്നിങ്ങനെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മോട്ടറിൻ്റെ കണക്ഷൻ റെഡിയായി കഴിഞ്ഞു. ശേഷം എല്ലാ സ്ക്രൂകളും ടൈറ്റാണെന്നും ലൂസ് കണക്ഷൻ ഇല്ല എന്നും ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് വേണ്ടത് മോട്ടറിൽ നിന്നും മോട്ടറിൽ നിന്നുമുള്ള ഔട്ട്പുട്ട് പൈപ്പ് കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു ഇഞ്ചിൻ്റെ പച്ച പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പൈപ്പ് ചൂടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പൈപ്പ് ടൈറ്റ് ചെയ്യുന്നതിനുള്ള ഹോസ് ക്ലിപ്പ് പൈപ്പിൽ കയറ്റി കൊടുക്കുക. ശേഷം നന്നായി ചൂടാക്കിയ ശേഷം ഇതുപോലെ മോട്ടറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഹോസ് ഹോൾ ഹോസ് ഹോൾഡറിലോട്ട് കയറ്റി കൊടുക്കുക. എന്നിട്ട് ഹോസ് ഹോസ് ക്ലിപ്പ് ഉപയോഗിച്ച് നന്നായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
കൂട്ടുകാരത്തെ മൈനസ്.
ശേഷം മോട്ടർ നമ്മുടെ ഓപ്പൺ വെല്ലിലോട്ട് ഇറക്കി കൊടുക്കുക. പിന്നീട് മോട്ടറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന കയർ എവിടെയെങ്കിലും കെട്ടി ഉറപ്പിക്കുക. മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതോടുകൂടി മോട്ടോർ നന്നായി പ്രവർത്തിക്കുന്നതായി കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.